ഞാനും അമ്മയും കൂടിയിട്ട് പുറത്തു പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഗതിയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ഒരു ഷോപ്പിങ്ങിന് ഇറങ്ങുവാണ് കേട്ടോ. വേറെ എങ്ങോട്ടുമല്ല, നമ്മുടെ അങ്കമാലി ടൗണിൽ തന്നെയാണ്. ഞാനൊരു അങ്കമാലിക്കാരി ആയാലും എനിക്ക് സന്തോഷമുണ്ട്. കാരണം അങ്കമാലിയിൽ ഇപ്പം ഇല്ലാത്ത സംഗതികളൊന്നും തന്നെ ഇല്ല. ടൗണിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് എല്ലാ കാറ്റഗറിയിലുള്ള ഐറ്റംസും ലഭ്യമാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒന്ന് ജ്വല്ലറി കയറണമായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ അമ്മയുടെ സാരി നോക്കലാണ്. ഈ ഒരു ബ്രൗൺ ഷെയ്ഡ് എങ്ങനെയുണ്ട്, ആ ഒരു ഗ്രീനും കൂടെ അറ്റത്ത് വരുമ്പോൾ ഒരു റെയർ കോമ്പിനേഷനായിട്ട് എനിക്ക് ഫീൽ ചെയ്തായിരുന്നു. അമ്മയ്ക്ക് ഈ സാരി എടുക്കുന്നതിൽ എനിക്ക് വലിയ റോളൊന്നുമില്ല, എന്നാലും അമ്മ എന്നോട് സജഷൻ ചോദിക്കും കേട്ടോ. അപ്പോൾ സജഷൻസ് ഞാൻ പറയും, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അറുത്ത് മുറിച്ച് ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ ഞാൻ പറയും. അതുകൊണ്ട് ആള് ആകെ കൺഫ്യൂഷൻ ആവും കേട്ടോ. അതുകൊണ്ട് അമ്മ അപ്പുറത്ത് കൺഫ്യൂഷൻ അടിച്ച് പണ്ടാരടങ്ങിയിരിക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ എൻ്റെ നോയും പറഞ്ഞിട്ട് തിരിച്ചിവിടെ എൻ്റെ എൻ്റർടൈൻമെൻറ്റിലൊക്കെയാണ്. അപ്പം ഞാൻ ഓരോ സാരികളൊക്കെ ഇങ്ങനെ വെച്ച് വെക്കുന്നുണ്ട്. ഈ കളറൊക്കെ എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. ഇപ്പം ഈ ബ്രൈറ്റ് കളേഴ്സിനോട് എനിക്ക് എന്തെന്നില്ലാത്തൊരാഗ്രഹം വരുന്നുണ്ട്. ആദ്യം ഒട്ടും ഇഷ്ടമില്ലായിരുന്നു ബ്രൈറ്റ് കളേഴ്സ്. ഇപ്പോൾ സാരിയിലൊക്കെ എനിക്ക് പ്രത്യേകിച്ച് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കാണാനായിട്ട്. അമ്മ ഏത് സാരിയാണ് ഫൈനലൈസ് ചെയ്തതെന്നുള്ളത് വീഡിയോയിൽ ഇല്ല കേട്ടോ, അത് ഞാൻ എടുക്കാൻ വിട്ടുപോയി. അപ്പം അമ്മയാണെങ്കിൽ നല്ല ഹാപ്പിയിലാണ്, കാരണം അമ്മയുടെ ചേച്ചിയുടെ മോൻ്റെ കല്യാണമാണ്. അമ്മയുടെ വീട്ടിലെ തന്നെ ഫംഗ്ഷൻ ആയതുകൊണ്ട് അമ്മ എക്സ്ട്രാ എനർജറ്റിക് ആയിരുന്നു എല്ലാ കാര്യങ്ങൾക്കും. അങ്ങനെ കുട്ടി ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങി. ഞാനിപ്പോൾ ടൗണിൽ പോയാൽ എപ്പോഴും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ കാണാറുണ്ട്. വീഡിയോസ് എടുക്കൽ ചുരുക്കമാണെന്നേ ഉള്ളൂ. ആ വീഡിയോ എടുക്കുന്ന അവർക്ക് കംഫർട്ടബിൾ ആവോ ഇല്ലയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ എപ്പോഴും എനിക്ക് വരാറുള്ളതുകൊണ്ട് ഞാനങ്ങനെ എടുക്കാറില്ല പൊതുവേ. അങ്ങനെ ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണവും കഴിച്ച് നേരെ വീട്ടിൽ പോന്നു കേട്ടോ.